നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് രാവിലെ കാപ്പ് കുടിക്കാനായിട്ട് എഴുന്നേറ്റ് വന്ന ഋതുവിനെ ഇന്ദ്രനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രാജലക്ഷ്മിക്ക് ദേഷ്യമായി. ഋതുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രാജലക്ഷ്മി പറഞ്ഞു, രാവിലെ എഴുന്നേറ്റ് വരുന്ന സമയം കണ്ടില്ലേ, നിന്റെ തോന്നിയാസ്തിരാണ്ടി ഇവിടെ എഴുന്നേറ്റ് വരുന്നേ എന്നൊക്കെ ചോദിക്കണം. അത് മാത്രല്ല, ദേ ഇവിടെയാണെങ്കിൽ ഇങ്ങനെയൊന്നും എഴുന്നേറ്റ് വരാൻ പറ്റില്ല, രാവിലെ നേരത്തെ കാലത്തൊക്കെ എഴുന്നേക്കണം, അല്ലാതെ ഉച്ചയാകുമ്പോഴല്ല എഴുന്നേറ്റ് വരണത്. ഞാൻ പറയുന്ന അനുസരിച്ച് ജീവിക്കാൻ പറ്റുന്നവരൊക്കെ ഇവിടെ ജീവിച്ചാൽ മതി എന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ഋതുവിന് ദേഷ്യം വന്നു. ഋതു പറഞ്ഞു, അതെ ഞാൻ പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയാണ്, എനിക്കറിയാം എപ്പോഴെഴുന്നേക്കണം എപ്പോഴെഴുന്നേക്കണ്ടെന്നൊക്കെ. പിന്നെ നിങ്ങൾ പറഞ്ഞല്ലോ ഉച്ച സമയാന്ന്, രാവിലെ എട്ടര ആയതേ ഉള്ളൂ, ഉച്ചയായിട്ടൊന്നുമില്ല. ഓ നിങ്ങൾക്കിത് ഉച്ചയാവണ ആയിരിക്കും, പക്ഷേങ്കിലേ എനിക്കിത് രാവിലെ എട്ടരയാണ്. ഇനിയിപ്പോ ഇത് ഉച്ചയാവണമെങ്കിൽ വല്ല വേറെ വല്ല ഭൂഖണ്ഡത്തിലേക്കും പോണ്ട വരുമെന്ന് പറയണം. ഇത് കേട്ടപ്പോ രാജലക്ഷ്മി അടി കൊണ്ട പോലെ നിൽക്കുകയാണ്. പിന്നെ രാജലക്ഷ്മി പറഞ്ഞു, വേണ്ട എന്താണെന്നും വേണ്ടാത്ത എന്താണെന്നും ചെയ്യേണ്ടതെന്നൊക്കെ എനിക്കറിയാം, എപ്പോഴെഴുന്നേക്കണമെന്നും എനിക്കറിയാം, എന്നെ കൂടുതൽ പഠിപ്പിക്കാനായിട്ട് ആരും വരണ്ടെന്ന് പറയണം. നിങ്ങളുടെ മനസ്സിലൊരു വിചാരം ഉണ്ടായിരിക്കും, ഉം മരുമോള് രാവിലെ എഴുന്നേക്കണം, രാവിലെ എഴുന്നേറ്റ് കുളിച്ചു കുറയും തൊട്ട് മുറ്റം അടിച്ച പാത്രമെല്ലാം തേച്ച് കഴുകി അടുക്കളപ്പണിയും തീർത്ത് ഉം പിന്നെ ഭർത്താവിന്റെ കാര്യങ്ങളും വീട്ടുകാര്യങ്ങളും നോക്കി ദുഃഖപുത്രിയായിട്ടിരിക്കണമെന്ന്. നിങ്ങൾ ഏത് യുഗത്തിലാ ജീവിക്കുന്നേ? ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ പെൺകുട്ടികളെയൊന്നും കിട്ടത്തില്ല എന്ന് പറയണം. അതൊക്കെ പണ്ട് കാലം, അമ്മായിമ്മ പോരന്റെയൊക്കെ കാലം കഴിഞ്ഞു പോയെന്ന് പറയണം. ഈ സമയത്ത് അവിടെ ഇരുന്നിട്ട് ഉം പതുക്കെ ചിരിക്കുവാണ് പാറു. പാറിന് ചിരി വരുന്നുണ്ടായിരുന്നു. ഇത്രയ്ക്ക് പറയുന്നു പാറുവും പ്രതീക്ഷിച്ചില്ല. ഈ സമയത്ത് രാജലക്ഷ്മി സേതുവിനോട് ചോദിച്ചു, എടാ സേതുവിനോടല്ല ഇന്ദ്രനോട് ചോദിച്ചു, എന്താടാ നിന്റെ ഭാര്യ ഇങ്ങനെയൊക്കെ പറയണ നിൽക്കാം. എന്റെ അമ്മേ, അമ്മയൊന്നും മിണ്ടാതിരിക്കുക, അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണേ, അവളിങ്ങോട്ട് വന്ന് കേറിയതല്ലേ ഉള്ളെന്ന് പറയണ. വന്ന് കേറിയതോ ഉള്ളെന്നോ? എടാ ഇതാണോടാ വന്ന് കേറിയത്, ഇവളുടെ നാക്കിന് നീളം കണ്ടോന്ന് ചോദിക്കാണ്. അത് കേട്ടപ്പോ ഋതു പറഞ്ഞു, ഞാൻ പറഞ്ഞു നിങ്ങൾ എന്നെ കൂടുതൽ പഠിപ്പിക്കാൻ വരണ്ടെന്ന് പറഞ്ഞത് കേട്ടോ, അങ്ങനെയാണെങ്കിൽ എന്നെ അനുസരിക്കാൻ പറ്റുന്നവരൊക്കെ നിന്നാ മതി, ഇവിടെ ആ ബാക്കിയുള്ളവർ നിൽക്കണ്ടെന്ന് പറയണം. പെട്ടെന്ന് ഇന്ദ്രൻ ഇങ്ങനെ ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇല്ലമ്മേ ഞങ്ങൾ ഇവിടെ നിൽക്കുന്നില്ല, ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിക്കോളാന്ന് പറയണം. ഇറങ്ങിക്കോളാന്ന് എങ്ങോട്ട്? ഞങ്ങൾ പൊന്നുമടത്തിലേക്ക് പോവാന്ന് പറയണം. ഒരു അത്ഭുതത്തോട് കൂടിയിട്ട് ഋതു ഇന്ദ്രനെ നോക്കുവാണ്. ഈ സമയത്ത് രാജലക്ഷ്മിയുടെ മുഖം അങ്ങോട്ട് മാറി. അച്ചി വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പത്തേനും ഭാവം അങ്ങോട്ട് മാറി, ദേഷ്യമായി ഇന്ദ്രനോട്. ഈ സമയത്ത് വല്ലാത്തൊരവസ്ഥയായി പാറുവിന്. കാരണം ഇന്ദ്രന്റെ ഒരു നാടകമാണെന്ന് അവൾക്കത് മനസ്സിലാവുകയും ചെയ്തു. പിന്നെ ഋതുവിന് ഭയങ്കര സന്തോഷമായി. ഋതു പറഞ്ഞാണോ ഇന്ദ്ര, അന്ന് നമുക്ക് പോയേക്കാന്ന് പറയണം. അല്ല നമുക്കൂടെ താമസിക്കാനുള്ളത് അതൊക്കെ ധൈര്യമായിട്ട് പോരെ എന്ന് പറഞ്ഞിട്ട് ഋതു ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യാനായിട്ട് അങ്ങോട്ട് കയറി പോവാണ്. ആ സമയത്ത് ഇന്ദ്രന്റെ അടുത്തേക്ക് പിന്നീട് രാജലക്ഷ്മി അങ്ങോട്ട് ചെല്ലുവാണ്. രാജലക്ഷ്മി എന്നിട്ട് പറഞ്ഞു, എടാ എന്നാലും നീ ഇതുപോലത്തെ പരിപാടി എന്നോട് ചെയ്യുമെന്ന് എനിക്കറിയില്ലായിരുന്നു പറയണം. എന്റെ അമ്മേ, അമ്മ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ, ഞാൻ അവിടെ സുഖജീവിതത്തിന് പോകുന്നാന്നോ? ഒരിക്കലും അല്ലമ്മേ, ആ സേതുവിനെ പല്ലവിയെ അവിടുന്ന് പറപ്പിക്കണമെങ്കിൽ ഞാൻ അവിടെ ഉണ്ടായേ മതിയാവുള്ളൂ. പൊന്നുമടം എനിക്ക് പിടിച്ചടക്കണം, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഋതുവിന്റെ കൂടെ അങ്ങോട്ടേക്ക് പോണേന്ന് പറയാ. അത് കേട്ടപ്പോ രാജലക്ഷ്മിക്ക് സന്തോഷമായി, രക്ഷപ്പെട്ടല്ലോ എന്നൊരു ചിന്തയായിരുന്നു.
ഈ സമയം സേതുവിന്റെ അടുത്തേക്ക് പൂർണിമ വരുവാണ്. പിന്നീട് സേതുവിനോട് എന്താടാ മോനെ എപ്പം നോക്കിയൊരു ആലോചനയും കാര്യങ്ങളൊക്കെ ആണല്ലോ എന്ന് പറയണേ. ഏ ഒന്നുമില്ല പൂർണിമയെന്നൊക്കെ പറയണ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കാർ അങ്ങോട്ട് വന്ന് നിൽക്കുന്നേ. നോക്കിയപ്പം ഇന്ദ്രൻ ഋതുവും കൂടെ ഇറങ്ങുവാണ്. ഋതു അങ്ങോട്ട് കയറി വരുന്നുണ്ട്. പുറകെ ഇന്ദ്രൻ ബാഗൊക്കെ തൂക്കി വരുന്നുണ്ട്. ദൈവമേ ഇതെന്ത് പറ്റി? പെട്ടെന്ന് ഋതുവിനോട് ചോദിച്ചു, എന്താ ഋതു വല്ല പ്രശ്നം ഉണ്ടാക്കിയോ ഇന്ദ്രന്, അതുകൊണ്ടാണ് വന്നതെന്ന് പൂർണിമ ചോദിക്കുകയാണ്. അപ്പൊ സേതുവിനും ഭയങ്കര ടെൻഷൻ. ഋതു പറഞ്ഞു, ഏയ് അത് ജിത്ത് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയില്ല എന്ന് പറയണം. പിന്നെന്ത് പറ്റിന്ന് ചോദിക്കാം. എന്റെ അമ്മായിമ്മ അവിടുത്തെ പ്രശ്നം, അമ്മായിമ്മ ഇച്ചിരി പ്രശ്നമായതുകൊണ്ട് ജിത്ത് എന്നോട് പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, പൊന്നും മടത്തി പോയി താമസിക്കാന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇങ്ങോട്ട് പോന്നാന്ന് പറയണേ. എന്താമേ ഞങ്ങൾക്ക് ഇവിടെ താമസിക്കുന്ന വല്ല കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പൂർണ്ണിമ പറഞ്ഞു, എന്ത് കുഴപ്പം, എനിക്ക് സന്തോഷമുള്ള കാര്യമെന്ന് പറയണം. പക്ഷേങ്കിൽ സേതുവിന്റെ മുഖം അങ്ങോട്ട് മാറി. ഈ സമയത്ത് ഋതു സേതുവിനോട് ചോദിച്ചു, എന്താ സേതുവേട്ടാ, സേതു സേതുവിന് എന്താ വല്ലായിരിക്കണം നിൽക്കും. ഏയ് നിനക്ക് കുഴപ്പമൊന്നും ഇല്ലല്ലേ മോളെ നിൽക്കി. എന്ത് കുഴപ്പം, എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയണം. ഈ സമയത്ത് ഭയങ്കര ഒരു ടെൻഷനോട് കൂടിയിട്ട് സേതു പൂർണ്ണിമയെ നോക്കുകയാണ്. സേതുവിനറിയാൻ കാര്യങ്ങൾ എന്താ ഏതാന്നൊക്കെ. അവനിങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇത് മിക്കവാറും പ്രതികാരം ചെയ്യാനായിട്ടായിരിക്കും. പിന്നീട് ഋതുവിനെ വിളിച്ചോണ്ട് അകത്തേക്ക് കയറി പോവാണ് പൂർണിമ. ഈ സമയത്ത് രണ്ടു മൂന്ന് ബാഗൊക്കെ തൂക്കി അങ്ങോട്ടേക്ക് ഇന്ദ്രൻ വരുവാണ്. ഇന്ദ്രൻ വന്നിട്ട് സേതുവിനോട് ചോദിച്ചു, ആഹാ ഇതെന്ത് നിപ്പ അളിയാ നിൽക്കുന്നേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇനി എന്തായാലും ഞാനിവിടെ താമസിക്കാനായിട്ട് പോകുന്നേ എന്നും പറഞ്ഞ് അകത്തേക്ക് കയറാൻ ഭാവിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, വലതുകാല് വെച്ച് കയറണ്ട, ഇടതുകാല് വെച്ച് കയറാം. ഈ കുടുംബം കുട്ടിച്ചോറാക്കാൻ വന്നതല്ലേ, ഇനി ഈ പൊന്നുമടം കാണത്തില്ല. പൊന്നുമടത്തെ ഞാനിവിടെ നശിപ്പിച്ച് നാരായണക്കല്ല് പിടിപ്പിക്കും. അതുകൊണ്ട് ഇടതുകാല് വെച്ച് കയറാന്നും പറഞ്ഞുകൊണ്ട് ഇടതുകാല് വെച്ച് അങ്ങോട്ട് കയറി പോവാണ്. സേതുവിന് വല്ലാത്തൊരു ടെൻഷനായിപ്പോയി. ഉം കാരണം ഇത്രയ്ക്കൊന്നും പ്രതീക്ഷയില്ല ഇത്ര പെട്ടെന്ന് ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്നുള്ളത്. ഇവനെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ പണി തരാനാ, അങ്ങനെയാണ് ഇവനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്നൊക്കെ ഇങ്ങനെ മനസ്സ് വിചാരിക്കുകയാണ്. ആ കുറച്ചു നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീഹരി എന്ത് ചെയ്യാണ്, ശ്രീഹരി ഓട്ടോറിക്ഷയൊക്കെ കഴുകി തുടച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വന്നു. ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വന്നിട്ട് അവിടെ നിന്ന് എക്സസൈസ് ചെയ്യാനായിട്ട് തുടങ്ങുവാണ്. എക്സസൈസ് ചെയ്യാൻ തുടങ്ങിയപ്പം അതൊന്നും മൈൻഡ് ചെയ്യാൻ ശ്രീഹരി തന്നെ ജോലി തുടങ്ങുവാണ്. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രീഹരി ചോദിച്ചു, നിനക്കെന്താടാ എന്നെ ഒരു മൈൻഡ് ഇല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേന് ശ്രീഹരിക്ക് ദേഷ്യം വന്നു. നിന്നെ മൈൻഡ് ചെയ്യാനാ ഞാനാ? ഹും നല്ല കഥയെ, പണ്ടേ എനിക്കിഷ്ടമില്ല നിന്നെ, പിന്നെ ഇപ്പൊ പറയാൻ വേണ്ടെന്ന് പറയണം. എടാ അങ്ങനെ പറയില്ലടാ, നമ്മൾ രണ്ടുപേരും പൊന്നും പണത്തിലെ മരുമക്കളല്ലേന്ന് ചോദിക്കണം. മരുമക്കളോ നമ്മളാ? നല്ല കഥയായെന്ന് പറയണ. എടാ ഒന്നുമില്ലേലും അച്ഛ വീട്ടിൽ താമസിക്കാൻ വന്നല്ലേടാ, ആ ഭാര്യ വീട്ടിൽ പരമസുഖം എന്ന് പറയുന്ന കണക്ക് അച്ഛ വീട്ടിൽ താമസിക്കാൻ വന്നല്ലേ, പിന്നെ നീ എന്തിനാടാ ഇത്ര ബിൽഡപ്പ് എടുക്കണമെന്ന് ചോദിക്കുക. അത് ശ്രീഹരിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. ശ്രീഹരിയെ കളിയാക്കുന്ന പോലെ അവനും ഇതാണെങ്കിലും നീ ഇവിടെ വന്ന് കിടക്കുമല്ലേടാ എന്നൊരു രീതിക്കായിരുന്നു സംസാരം.
ശ്രീഹരിയുടെ മുഖം മറന്നു കണ്ടപ്പോഴത്തേനുമാണ് അങ്ങോട്ടേക്ക് സേതു വരുന്നത്. സേതു എന്നിട്ട് എന്താ ശ്രീഹരി മുഖം എന്താ വല്ലായിരിക്കുന്നത്, ഇവൻ എന്തേലും പറഞ്ഞോന്ന് ചോദിക്കാം. ഏയ് എനിക്കറിയാം ഇവൻ എന്തേലും പറഞ്ഞു കാണുമെന്ന് പറയണം. അപ്പോഴേക്കും ശ്രീഹരി പറഞ്ഞു, ഏയ് ഒന്നുമില്ല സേതുവേട്ടാന്ന് പറയാം. അപ്പോഴേക്കും അവൻ വിട്ടുകൊടുത്തില്ല ഇന്ദ്രൻ. ഇന്ദ്രൻ പറഞ്ഞു, പറഞ്ഞൂടാ ഈ പാട്ട ഓട്ടോറിക്ഷ മാറ്റിയിട്ടെ ഒരു കാർ എടുക്കാൻ പറഞ്ഞ ഈ ഓട്ടോറിക്ഷയൊക്കെ പൊന്നുമടത്തിന് മുറ്റത്ത് കിടക്കുന്ന ആകെപ്പാടെ നാണക്കേടല്ലേ. ഇത് കേട്ടപ്പം സേതു പറഞ്ഞു, ആർക്ക് നാണക്കേട്, എനിക്കൊരു നാണക്കേടും ഇല്ല, പിന്നെ ഈ കുടുംബത്തിന് നാണക്കേടും ഇല്ല, നിനക്ക് നാണക്കേണ്ട, നീ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോയിക്കോളാൻ പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം സേതു പറഞ്ഞു, ഹും എടാ എന്നെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പറഞ്ഞു വിടാന്നോർത്ത് നീ തുനിയണ്ട, ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ വ്യക്തമായ ലക്ഷ്യത്തോട് കൂടിയിട്ടാ നിന്റെ ജീവിതം തകർക്കും, എല്ലാവരുടെയും ജീവിതം തകർക്കും. പിന്നെ നിന്റെ അനുജത്തി ഉണ്ടല്ലോ ഋതു, അവളുടെ ജീവിതം ഞാൻ ചവിട്ടി അരക്കൂടാ. പിന്നെ നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ? ഹ ഇത് കേട്ട് കഴിഞ്ഞപ്പോ സേതു പറഞ്ഞു, അങ്ങനെ എന്തേലും ചെയ്താൽ നിന്നെ ഞാൻ ഇല്ലാതാക്കൂടാന്ന് പറയണം. പിന്നെ പണ്ടായിരുന്നെങ്കിൽ നീ പറയുന്നൊക്കെ അനുസരിച്ച് ഞാൻ നിൽക്കുകയാണ് സേതു, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. ഉം ഇപ്പൊ എനിക്ക് അതിനുള്ള മസിൽ പവർ ഉണ്ട്, നീ എന്ത് പറഞ്ഞാലും ഞാനതിനെ എതിർക്കൂന്ന് പറയണം. പറഞ്ഞു തീരുവല്ല, സേതു അവന്റെ വയറ് നോക്കി ഒറ്റ ഇടി കൊടുക്കുകയാണ്. ഇന്ദ്രൻ വയറിലേക്ക് അങ്ങോട്ട് പൊത്തി. എങ്ങനെയുണ്ട് മസിൽ പവർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇത്രയൊക്കെ ഉള്ളടാ, എന്റെ കയ്യിൽ നിന്നൊരു ഇടി മേടിക്കാനുള്ള ഗട്ട്സൊന്നും നിനക്കില്ല, നീ എന്താ വിചാരിച്ചോണ്ടിരിക്കണമെന്ന് ചോദിക്കുക. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, എടാ നീ എന്ത് വിചാരിച്ചാലും നിന്റെ പെങ്ങളുടെ ജീവിതം തകർക്കൂന്ന് പറയണം. സേതുവിന് കട്ടക്കലിപ്പായി. സേതു അവന്റെ കഴുത്തിനോട് കയറി പിടിച്ചു. നീ എന്താടാ പറഞ്ഞേ, എന്റെ പെങ്ങടെ നേർക്ക് ഒരു ചെറുവെല്ല അനക്കിയിട്ടുണ്ടെന്ന് നിന്നെ കൊന്നു കളയുമെന്ന് പറയണ. അപ്പോഴേക്കാണ് ശ്രീഹരി ആ കാഴ്ച കാണുന്നത്. ഋതു മൂന്ന് ഗ്ലാസ് ചായയൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് വരുവാണ്. ഈ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പത്തേനും പെട്ടെന്ന് സേതുവിനെ വിളിക്കുകയാണ്. സേതുവേട്ടാ അതെ ഋതു വരുന്നുണ്ടെന്ന് പറയാണ്. പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യണം, ആ കഴുത്തിന് പിടിച്ച കൈയെടുത്ത് തോളത്ത് തട്ടിയിട്ട് ഇങ്ങനെ ഭയങ്കര ചിരിച്ചോണ്ട് സേതു സംസാരിക്കുക. അതേപടി തന്നെയായിരുന്നു ഇന്ദ്രനും. ഋതു വന്നിട്ട് ചോദിച്ചു, എന്താ അളിയനും അളിയനും കൂടെ ഭയങ്കര സംസാരവും കളിയും ചിരിയൊക്കെ ആണല്ലോ, ആ മൂന്നുപേരും ഉണ്ടോന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും സേതു പറഞ്ഞു, എന്റെ അളിയനല്ലേ. ആ സമയം ഇന്ദ്രൻ പറഞ്ഞു, സേതുവിനോട് പറഞ്ഞ എന്താണെന്നറിയാവോ, എന്റെ സേതു സേതുവിന്റെ അനിയനെ അനിയനായിട്ട് എന്നെ കൊണ്ടുനടക്കാന്ന്. ഇന്ന് ഇന്നാളൊന്നും അങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, പല പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, ഞങ്ങള് ചേട്ടൻ അനിയന്മാരെ പോലെ തന്നെ കഴിയാൻ തീരുമാനിച്ചെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഋതുവിന് സന്തോഷം. ഋതു പറഞ്ഞു, അത് കൊള്ളാം, അങ്ങനെ തന്നെ വേണം, ഇനി എല്ലാവരും ഒരു കുടുംബത്തിലെ അംഗങ്ങളല്ലേ എന്നൊക്കെ പറയണം. പിന്നീട് ശ്രീഹരിക്കും സേതുവിനും ചായ എടുത്തു കൊടുത്തു. അവൻ ഇന്ദ്രന് കൊടുക്കാൻ നേരത്തെ ഇന്ദ്രൻ ഋതുവിനോട് ചോദിച്ചു, അല്ല ഈ ചായ ആരുണ്ടാക്കിയതാന്ന് ചോദിക്കാം. ഇത് ബേബി ചേച്ചി ഉണ്ടാക്കിയതാ. ആണോ? എന്നാ ഒരു കാര്യം ചെയ്യാം, എന്റെ മോള് തന്നെ എനിക്കൊരു ചായ ഉണ്ടാക്കിത്താ, എന്റെ മോളുടെ കൈ കൊണ്ടുണ്ടാക്കിയ ചായ കുടിക്കാൻ എനിക്കിഷ്ടമെന്ന് പറയണം. അത് കേട്ടപ്പോ ഋതു പറഞ്ഞു, ഈ ജിത്തിന്റെ ഒരു കാര്യം എന്നൊക്കെ പറയണം. അങ്ങനെ ഇന്ദ്രത്തെ ഋതുവിനെ ചേർത്ത് പിടിച്ച് അങ്ങോട്ട് പോവാണ്. പോകുന്ന വഴിക്ക് തിരിഞ്ഞൊരു നോട്ടം നോക്കി സേതുവിനെ, നിന്റെ പെങ്ങൾക്കിട്ടുള്ള പണി ഞാൻ കൊടുത്തോണ്ടിരിക്കുക എന്നുള്ള രീതിയിലൊരു നോട്ടം വരുന്നത്. ഭയങ്കര സങ്കടമായിപ്പോയി സേതുവിന്. എന്ത് ചെയ്യാൻ പറ്റും? പിന്നീട് സേതു ആണെങ്കിൽ കുറെ സമയം കഴിഞ്ഞപ്പോ ഇങ്ങനെ വിഷമിച്ച് മാധവമേന്റെ ഫോട്ടോയ്ക്ക് മുന്നിലേക്ക് പോയിന്ന് അതിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേനും പൂർണിമ ഇങ്ങോട്ട് വന്നു.
പൂർണിമ വന്നിട്ട് എന്താടാ സേതു, നിനക്ക് എന്തോ ബുദ്ധിമുട്ടുണ്ടല്ലോ, ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, കാര്യം എന്താ വെച്ചാ പറ. ഏയ് ഒന്നുമില്ല പൂർണിമയെന്ന് പറയണം. അല്ല അതൊന്നും അല്ല, എന്തോ കാര്യമായിട്ടുണ്ടെന്ന് പറയണം. അപ്പോഴേക്കും അച്ചു ശ്രീഹരി അങ്ങോട്ട് വന്നു. അച്ചു വന്നിട്ട് പറഞ്ഞു, എന്താന്ന് ഞാൻ പറയാം. അതെന്താ? അതൊക്കെയുണ്ട്, ഇവിടെ ഇതുപോലത്തെ പ്രശ്നങ്ങളൊക്കെ ഇനിയും ഉണ്ടാവും പറയണേ. എന്ത് പ്രശ്നങ്ങള്? അല്ല, ആ ഇന്ദ്രൻ വന്ന് എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടില്ല, ഇവിടെ ബാക്കിയുള്ളവർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. അത് കേട്ട് ഇനി പൂർണ്ണം പറഞ്ഞു, നീ എന്തൊക്കെയാ ഋതു ഇങ്ങനെ പറയണെന്ന് ചോദിക്കാം. പിന്നല്ലാതെ അമ്മ എന്താണെങ്കിലും അവനെ ഇവിടെ കയറ്റി പാർപ്പിച്ച് ഒട്ടും ശരിയായിട്ടുള്ള കാര്യമില്ല, അവന്റെ സ്വഭാവം ശരിക്കും അറിയത്തില്ലാത്തോണ്ടാ. അപ്പോഴേക്കും സേതു പറഞ്ഞു, ശരിയാ പൂർണ്ണിയാമ്മേ, അവൻ ഈ കുടുംബത്തോട് പകരം വീട്ടാനായിട്ട് വന്നിരിക്കുക. ആ സമയം ശ്രീഹരി പറഞ്ഞു, അതെ അവൻ മുഖം മൂടി ധരിച്ചിരിക്കുക, അവന് പുറമെ കാണിക്കുന്ന സ്വഭാവമൊന്നും അല്ലെന്ന് പറയണം. പൂർണ്ണിമ പറഞ്ഞു, പക്ഷെ നല്ല രീതിയിലാണല്ലോ അവന്റെ ഇടപെടലും കാര്യങ്ങളൊക്കെ, അത് മാത്രമല്ല ഋതുവിനെ നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ടല്ലോ എന്ന് പറയണം. അതൊക്കെ വെറുതെ പൂർണ്ണിമാമേ, അതൊന്നുമല്ല അവന്റെ യഥാർത്ഥ സ്വഭാവം, അതൊക്കെ അവൻ ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ള കാര്യമെന്ന് ശ്രീഹരി സേതും പറയാ, അവർക്കല്ലേ അറിയത്തുള്ളൂ. അപ്പോഴേക്കുമാണ് ഋതുവിനെ ചേർത്ത് പിടിച്ച് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വരുന്നത്. പുറത്തു പോയിട്ട് മാർക്കറ്റിൽ പോയി കുറെ സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വരിക. വന്ന ഉടനെ ഇന്ദ്രൻ പറഞ്ഞു, എന്താ എല്ലാരും കൂടെ ഭയങ്കര ഗൂഢാലോചനയാണല്ലോ, ഞങ്ങളെ കുറിച്ചാണോ ചർച്ചയെന്ന് ചോദിക്കും. അപ്പോഴേക്കും പൂർണ്ണിമ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും അല്ലാന്ന് പറയണം. ഋതു പറഞ്ഞു, പിന്നെ എന്താ അമ്മേന്ന് ചോദിക്കാ, ഞങ്ങൾ വേറെ ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു പറയണം. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, ഞാൻ ഈ വീട്ടിൽ വന്ന ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ലാന്ന് തോന്നേ, അതുകൊണ്ടായിരിക്കില്ലേ ഇങ്ങനെയൊക്കെ എല്ലാരും കൂടെ കൂടി ആലോചിച്ച് എന്നെ പുറത്താക്കുന്നതിനെ കുറിച്ചാണോന്ന് ചോദിക്കാം. പൂർണ്ണിമ പറഞ്ഞു, എന്താ മോനെ നീ ഇങ്ങനെയൊക്കെ പറയണേ, അങ്ങനെയൊന്നുമല്ല, ഋതു ഞങ്ങളുടെ മോളല്ലേ, പിന്നെ എന്താ കുഴപ്പമെന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയം ഋതു പറഞ്ഞു, അങ്ങനെയൊന്നും അല്ല ചിത്ത, ചിത്ത് ഇങ്ങോട്ടേക്ക് വാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരങ്ങോട്ട് പോവാണ്. പോകുന്ന വഴി ഋതുവിനെ ചേർത്ത് പിടിച്ചോണ്ട് അങ്ങോട്ട് പോകുന്നത്. ഈ കാഴ്ച കണ്ടപ്പത്തേനും ഭയങ്കര സന്തോഷമായി പൂർണിമയ്ക്ക്. പക്ഷേങ്കിൽ സേതുവിന്റെ അച്ഛൻ്റെ ഒക്കെ നെഞ്ചിനകത്തൊരു ടെൻഷനായിരുന്നു. കാരണം അവൻ അതല്ലാതെ അപ്പുറം കാണിക്കുന്ന എല്ലാവരുടെ മുന്നിൽ. പക്ഷെ അവന്റെ യഥാർത്ഥ മുഖംമൂടി, അവന്റെ യഥാർത്ഥ സ്വഭാവം അവൻ മുഖംമൂടി വെച്ച് മറച്ചു വെച്ചിരിക്കുകയാണ്. അത് എപ്പോഴാ പുറത്തേടെന്ന് പറയാൻ പറ്റില്ല. അതിന്റെ ഒരു ടെൻഷൻ എല്ലാവർക്കും ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.